എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു വീക്കെൻഡ് ഈവനിങ് ആണ്. ഇന്ന് സൺഡേ ഈവനിങ് ആണ് കേട്ടോ. ഭയങ്കര തിരക്കുള്ള ഒരു ഈവനിങ് ആണ്. കാരണം ഈ വരുന്ന വീക്ക് നല്ല തിരക്കാണ് നമുക്ക്. ഈ ഞായറാഴ്ച ഓശാന ഞായറായിരുന്നു, നാളെ Vishu ആണ്. പിന്നെ വരുന്ന ആഴ്ച പെസഹ വ്യാഴം, ദുഃഖവെള്ളി, ഈസ്റ്റർ, ആ ഒരാഴ്ചയാണ്. അപ്പം ഞങ്ങൾക്ക് അവധിയാണ്. അപ്പം ഞാൻ കുറച്ച് ലീവൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ചെറിയ ട്രാവൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റേതായിട്ടുള്ള തിരക്കുകളും, നാളെ ജോലിക്ക് പോകണം, അതിൻ്റെ പ്രിപ്പറേഷൻസ്. നാളെ Vishu ആണ്. അപ്പം ഞങ്ങൾ വൈകുന്നേരം ഒരു ചെറിയൊരു ഗെറ്റ് ടുഗദർ Vishu സദ്യ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കുക്കിംഗ് ആണ്. ഞാൻ കുറച്ച് ഇഞ്ചിപ്പുളിയും കാളനും അതുപോലെ അവിയലുമാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ഇഞ്ചിപ്പുളിയും കാളനും ഇന്ന് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. കാരണം നാളെ ഫുൾ ഡേ വർക്കിംഗ് ആണ്. പിന്നെ ഇത് രണ്ടും നേരത്തെ ഉണ്ടാക്കി വെച്ചാലും കുഴപ്പമൊന്നുമില്ലല്ലോ. നമ്മുടെ ചാനലിൽ കുറേ പുതിയ ആളുകൾ വന്നിട്ടുണ്ട്. കുറേയല്ല, കുറച്ച്. എനിക്കിപ്പോൾ തോന്നുന്നത് യൂട്യൂബ് പുതിയ ആളുകൾക്കാണ് വീഡിയോസൊക്കെ റെക്കമെൻഡ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. എന്താണെങ്കിലും നമ്മുടെ ഗ്രോത്ത് ഭയങ്കര സ്ലോ ആണ്. അപ്പം നിങ്ങൾ വീഡിയോ സ്ഥിരമായി കാണുന്നവരാണ്, ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് കണ്ടിന്യൂ ചെയ്യുക. സമയം കിട്ടുമെങ്കിൽ ഒരു കമൻറ്റും കൂടി ഇടുക. അപ്പം അങ്ങനെ കമൻസും ലൈക്കും ഒക്കെ കൂടുതലുള്ളപ്പോഴാണ് നമ്മുടെ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നത്. ഇന്ന് വലിയ മീൽ പ്രെപ്പും കാര്യങ്ങളൊന്നുമില്ല. കാരണം നമ്മൾ നാളെ Vishu സദ്യയൊക്കെയാണല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്താണെങ്കിലും കുറച്ച് ലെഫ്റ്റ് ഓവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതനുസരിച്ച് ബാക്കിയുള്ള രണ്ട് ദിവസം പ്ലാൻ ചെയ്യാമെന്നൊക്കെ വിചാരിക്കുന്നു. പിന്നെ ഈ വരുന്ന പോലെ ഹോളി വീക്കാണല്ലോ. അപ്പം അതുകൊണ്ട് അങ്ങനെ കാര്യമായിട്ടുള്ള പരിപാടികളൊന്നുമില്ല. അപ്പം ഞാൻ കുറച്ച് ജിഞ്ചർ ഗാർലിക്കൊക്കെ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ ഗാർലിക് ഇങ്ങനെ മേടിച്ചിട്ട് അത് പീൽ ഓഫ് ചെയ്തിട്ട് ഫ്രീസ് ചെയ്യും. കുറേ മുന്നേ അങ്ങനെ ട്രൈ ചെയ്തിട്ട് എനിക്കതിൻ്റെ ഫ്ലേവർ കംപ്ലീറ്റ്ലി പോകുന്ന പോലെ തോന്നി. പിന്നെ ഇപ്പോൾ റീസെൻ്റ്ലി വീണ്ടും പല വീഡിയോസിൽ അങ്ങനെ പലരും സജസ്റ്റ് ചെയ്തിട്ട് ഞാനങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ കുഴപ്പമില്ല, നന്നായിട്ടിരിക്കുന്നുണ്ട്. ഞാൻ കുറച്ച് ഗാർലിക്കും അതുപോലെ ജിഞ്ചറും അങ്ങനെ തന്നെ ഫ്രീസ് ചെയ്യും. ജിഞ്ചർ ആണെങ്കിലും ചെറുതായി കട്ട് ചെയ്തിട്ട് ഫ്രീസ് ചെയ്താൽ നമുക്ക് ചില കറികളിൽ നമുക്ക് ജിഞ്ചർ മാത്രം മതിയല്ലോ, അതുപോലെ ചില കാര്യങ്ങൾക്ക് ഗാർലിക് മാത്രം മതിയല്ലോ. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടാക്കിയിട്ട് വെക്കും. അതും ഈ പറയും പോലെ ചെറിയ ക്യൂബ്സായിട്ട് ഫ്രീസ് ചെയ്യും. മക്കൾസാണ് ഇന്ന് ഗാർലിക്കൊക്കെ പീൽ ചെയ്ത് തന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ മൊത്തം അലങ്കോലമായി കിടക്കുന്നത്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ അവർക്കങ്ങനെ വലിയ ഇഷ്ടം കൊണ്ടൊന്നും ചെയ്യുന്നതല്ല. പക്ഷെ ഞാനിങ്ങനെ നിർബന്ധിച്ച് സോപ്പിട്ട് അങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കും. പിന്നെ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ ടിപ്പൊക്കെ കൊടുക്കും കേട്ടോ. അപ്പം എപ്പോഴും ഒരു ഹാഫ് ആൻ അവർ എന്നും എന്തെങ്കിലും കാര്യത്തിനൊക്കെ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ വൺ ഡോളർ അങ്ങനെ, അപ്പം മന്ത്ലി തേർട്ടി ഡോളർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഓരോ എന്താണോ ചെയ്യുന്നത് അതനുസരിച്ച് അത് അവർക്കൊരു മോട്ടിവേഷനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ കുറച്ച് മണി സേവിങ്സ് ഹാബിറ്റ്സും അങ്ങനെയൊക്കെ ഡെവലപ്പ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാൻ മോരുകറി ഉണ്ടാക്കിയിട്ട് അതിൽ അവസാനം കുറച്ച് കടുക് പൊട്ടിച്ചിട്ട് അതിലോട്ട് കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് അങ്ങനെ ഈ മോരുകറിയിലോട്ട് ആഡ് ചെയ്യും, നമ്മുടെ കാളനിലോട്ട്. അപ്പം അതിങ്ങനെ നല്ലൊരു കളർഫുള്ളായിട്ടിരിക്കും. അപ്പം ഞാൻ അങ്ങനെയൊക്കെ ചെയ്ത് വെച്ചതാണ്. പിന്നെ ഇവിടെ നമുക്ക് കിട്ടുന്ന തൈരങ്ങനെ അധികം പുളിയില്ലല്ലോ. അപ്പം നമ്മളത് ശരിക്കും പറഞ്ഞാൽ നേരത്തെ ഉണ്ടാക്കി വെക്കുന്നത് നല്ലതാണ്. കുറച്ചൊരു ചെറിയ പുളി ഉണ്ടാവും നെക്സ്റ്റ് ഡേ ആകുമ്പോഴത്തേക്കും. ഈ വീക്കെൻഡ് ഇന്നലെ ഞങ്ങൾ നല്ല തിരക്കായിരുന്നു. നമുക്കൊരു വലിയ പാർട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇന്നലെ ഫുള്ളൊരു റിലാക്സിങ് മോഡിലായിരുന്നു. അപ്പോൾ ഞാൻ ഈ വീക്കെൻഡ് എന്താണെങ്കിലും നന്നായിട്ടൊന്ന് ഓയിൽ മസാജൊക്കെ ചെയ്ത് അങ്ങനെ കുളിക്കും. അല്ലെങ്കിൽ മുടിക്ക് ആകപ്പാടെ കൊടുക്കുന്നൊരു കെയർ അതാണ്. അപ്പോൾ എന്താണെങ്കിലും അത് വീക്കെൻഡ് കോംപ്രമൈസ് ചെയ്യാറില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി കുറച്ച് കാര്യങ്ങളും കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ എണ്ണ തേച്ചിട്ടങ്ങ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു സമയത്ത് കുറച്ച് നേരം അങ്ങനെ മുടിയിൽ എണ്ണ ഇരിക്കുമല്ലോ. അപ്പോൾ ഞാനിത് കാച്ചിയ എണ്ണയാണ്. നമുക്ക് എളുപ്പത്തിൽ നമ്മുടെ കൈ കിട്ടുന്ന സാധനങ്ങളൊക്കെ, നമ്മളിപ്പോൾ പുറത്തുള്ളവരാണെങ്കിലും കറിവേപ്പില, ഇഞ്ചി, ഉള്ളി, കറ്റാർവാഴ ഇതൊക്കെ ഒരുവിധം എല്ലായിടത്തും കിട്ടും. അപ്പോൾ ഞാൻ ഇത്രയും സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് കാച്ചിയെടുത്ത എണ്ണയാണ് കേട്ടോ. ഉലുവയുണ്ട്, പിന്നെ റോസ്മേരി, അത് ഭയങ്കര നല്ലതാണല്ലോ. അപ്പോൾ അതും കൂടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ കാച്ചിയെടുത്താണ്, വലിയ കുഴപ്പമില്ല. ഞാനങ്ങനെ വീക്ക്ലി വൺസ് അങ്ങനെ നന്നായിട്ട് ഓയിൽ മസാജ് ചെയ്തിട്ടൊന്ന് മുടിയൊക്കെ കഴുകും. അപ്പോൾ ഞാനങ്ങനെ ഓയിൽ മസാജൊക്കെ ചെയ്തിട്ട് ഇത് കുറച്ച് വെട്ടുകേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മാവാണ്. അപ്പോൾ അത് നേരത്തെ കുഴച്ച് വെച്ചതാണ്, അനീഷ് കുഴച്ച് തന്നതാണ്. ഇത് കുഴയ്ക്കുക എന്നുള്ളത് അത്യാവശ്യം നല്ലൊരു പണിയാണ്, കുറച്ച് മെനക്കേടാണ്. പക്ഷേ ഇത് കുഴച്ച് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ്. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ചെറിയൊരു ട്രിപ്പ് പോകുന്നുണ്ടെന്ന്, അപ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടം എന്നൊന്നുമില്ല, എന്നാലും ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ കഴിച്ചിരുന്നോളും. അപ്പം ഞാനിങ്ങനെ സമയം കിട്ടുമ്പോൾ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഇതോ നെയ്യപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. ഞങ്ങൾ ട്രാവൽ പോകുമ്പോൾ ഞങ്ങളുടെ മെയിൻ സ്നാക്സ് എന്ന് പറയുന്നത് ഈ ഒരു വെട്ടുകേക്കും നെയ്യപ്പമൊക്കെയാണ്. നമ്മൾ ഈ ട്രാവൽ പോകുമ്പോൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഭയങ്കര സ്നാക്സ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എല്ലാവർക്കും. സ്നാക്സ് കഴിക്കുക, ഇടയ്ക്കിടയ്ക്ക് ഓരോ കോഫി മേടിച്ച് കുടിക്കുക. അപ്പം അങ്ങനെ കുറേ ജങ്ക് കഴിക്കാറുണ്ട് മിക്കവാറും ട്രാവലൊക്കെ പോകുമ്പോൾ. മേടിക്കുന്നതിലും നല്ലതാണല്ലോ ഉണ്ടാക്കുന്നത് എന്നോർത്ത് ഞാനങ്ങനെ ഉണ്ടാക്കും. ഇവർക്ക് പണ്ടൊന്നും അങ്ങനെ ഒട്ടും തന്നെ ഇഷ്ടമില്ലായിരുന്നു, പക്ഷെ ഇപ്പം കുറച്ചും കൂടി ഇഷ്ടമാണ്. അവരിങ്ങനെ കൈൻഡ് ഓഫ് ചോദിച്ച് അങ്ങനെ മേടിച്ച് കഴിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. പിള്ളേരിങ്ങനെ നമ്മളുണ്ടാക്കുന്ന സ്നാക്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ച് കഴിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം വളരെ അപൂർവമായിട്ടാണ് അങ്ങനെയൊക്കെ സംഭവിക്കാറുള്ളത്. ഇവർ ചെറുതൊക്കെ ആയിരുന്നപ്പം ഇവർക്ക് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഒന്നും തന്നെ ഇഷ്ടമില്ലായിരുന്നു. പക്ഷെ പുറത്തുനിന്ന് എന്ത് മേടിച്ച് കൊടുത്താലും ഭയങ്കര ഇഷ്ടമാണ് താനും. പക്ഷെ ഇപ്പോൾ കുറച്ചും കൂടെ ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ച് അതുണ്ടാക്കുമോ ഇതുണ്ടാക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമുക്കെല്ലാവർക്കും, എനിക്ക് തോന്നുന്നു എല്ലാ അമ്മമാർക്കും കോമൺ ആയിട്ടുള്ള ഒരു ഫീലാണതല്ലേ, പിള്ളേർ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് അത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളാണ് ഇതൊക്കെ. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ നാളെ ഓഫീസിൽ പോകണം, അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രിപ്പറേഷൻസ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ നാളത്തേക്ക് വേണ്ടിയിട്ട് കുറച്ച് പനീർ കറി വെക്കാമെന്ന് വിചാരിച്ചു. പനീർ ബട്ടർ മസാല ഇവിടുത്തെ എല്ലാ ആഴ്ചയും തന്നെ ഉണ്ടാക്കുന്നൊരു ഐറ്റമാണ്. ഭയങ്കര എളുപ്പമാണ്, എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് എല്ലാ വീക്കും തന്നെ അതുണ്ടാക്കും. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കുകയാണ്. ഡിന്നറിന് വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം കുറച്ച് ആലുപ്പൊറോട്ട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് മസാല ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് രണ്ട് ആലുപ്പൊറോട്ടയും പിന്നെ സാധാരണ ചപ്പാത്തിയും കൂടെ ഈ പനീറും ഒക്കെ എടുക്കാനുള്ളൊരു പരിപാടിയാണ്. അപ്പം ഞാനിങ്ങനെ കിച്ചണിൽ നിന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പം ഞാൻ വേറെ ഒരു പരിപാടിക്കും പോകാറില്ല. എന്ന് വെച്ചാൽ ആ ഒരു സമയം നമ്മൾ ഫുള്ള് കിച്ചണിൽ തന്നെ എന്തെങ്കിലും ഈ വഴറ്റുന്നതൊക്കെ കൂടെ നമുക്ക് ഡെഫിനറ്റ്ലി എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യാം, ക്ലീൻ ചെയ്യാം. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്യുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കിച്ചണിലെ പരിപാടികൾ തീരും. അതുപോലെ കുക്കിങ്ങിൻ്റെ കൂടെ കുറച്ച് ക്ലീനിങ് ക്ലീനിങ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പാത്രങ്ങളൊക്കെ അങ്ങ് നിരത്തിയിടാതെ അറ്റ്ലീസ്റ്റ് ആ സിങ്കിലോട്ടൊക്കെ ഒന്ന് വെക്കുകയെന്നുണ്ടെങ്കിൽ അവസാനം അതാ കഴുകുന്ന പണിയല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇപ്പം നമുക്ക് ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലായിരിക്കും നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിന്. പക്ഷേ ഒരു പ്രൊഡക്റ്റീവായിട്ടും എഫക്റ്റീവായിട്ടും മാനേജ് ചെയ്യാനുള്ള നമ്മുടേതായിട്ടുള്ളൊരു മെത്തേഡ് നമ്മൾ തന്നെ കണ്ടുപിടിക്കുക.
നമ്മളിങ്ങനെ ഓരോരുത്തരെയൊക്കെ കാണുമ്പോൾ അതിൽ നിന്ന് എല്ലാം നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈലും നമ്മുടെ വ്യൂസും ഒക്കെ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും. പക്ഷെ നമുക്ക് കൊള്ളാമെന്ന് തോന്നുന്ന ചില കാര്യങ്ങളൊക്കെ നമ്മുടെ റൂട്ടീനിലും ആഡ് ചെയ്യാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വീഡിയോസിൽ പറയാറുള്ളൊരു കാര്യമാണ്, നമ്മളിങ്ങനെ ഒരു വീഡിയോ കണ്ടിട്ടോ ഇവരെന്തൊരു അടിപൊളിയായിട്ടാണ് എല്ലാം ചെയ്യുന്നത് അങ്ങനൊന്നും ഒരിക്കലും വിചാരിക്കരുത്. പ്രത്യേകിച്ച് നമ്മളിങ്ങനത്തെ ഒരു വീഡിയോയിൽ നമ്മളെപ്പോഴും നമ്മുടെ ഒരു പോസിറ്റീവ് സൈഡ് അല്ലെങ്കിൽ നമ്മൾ നന്നായി മാനേജ് ചെയ്യുന്ന, നമുക്ക് നന്നായി ചെയ്യാനറിയുന്ന കാര്യങ്ങളാണ് നമ്മളെപ്പോഴും ഷെയർ ചെയ്യുക. പക്ഷെ നമുക്കെല്ലാവർക്കും ഇഷ്ടം പോലെ കുറ്റങ്ങളും കുറവുകളും നമ്മൾ വളരെ അലമ്പായി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ അതൊന്നും അല്ലേ നമുക്കൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അതൊന്നും ഷെയർ ചെയ്യാൻ എല്ലാവർക്കും പറ്റണമെന്നില്ല. അങ്ങനെ ചെയ്യുന്നവരും ഉണ്ടായിരിക്കാം. പക്ഷെ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കുന്ന ഒരു കാര്യം, ഇത് കാണുന്നവർക്ക് എന്തെങ്കിലും ഒരു മോട്ടിവേഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പോസിറ്റിവിറ്റി തോന്നണം എന്നുള്ള രീതിയിലാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ വളരെ പ്രൊഡക്റ്റീവായിട്ടും എല്ലാ കാര്യങ്ങളും വളരെ ഓർഗനൈസ്ഡ് ആയിട്ടും നന്നായിട്ടും ഒക്കെ മാനേജ് ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് തോന്നും. പക്ഷേ എല്ലാ ദിവസങ്ങളും ഇതുപോലെയല്ല. നമ്മൾ എല്ലാം ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ് എന്ന് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ ബാലൻസിങ് എന്ന് പറയുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഡെഫിനേഷൻ ആയിരിക്കും. അപ്പോൾ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ചില ദിവസങ്ങൾ വളരെ മടി പിടിച്ച് ഒന്നും ചെയ്യാതെ ചുമ്മാ ഇങ്ങനെ സ്ക്രോളൊക്കെ ചെയ്ത് അല്ലെങ്കിൽ എന്തെങ്കിലും സീരീസൊക്കെ കണ്ട് അങ്ങനെയൊക്കെ പോയാലും അതിൻ്റെ അടുത്ത ദിവസം അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ദിവസം നമ്മളൊരു ബാക്ക് ടു നമ്മുടെ ആ ഒരു റൂട്ടീനിലോട്ട് വരിക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ സ്ത്രീകളെയൊക്കെ സംബന്ധിച്ച് നമുക്ക് പ്രത്യേകിച്ച് ഒരുപാട് മൂഡ് സ്വിങ്സും ഹോർമോണൽ ചേഞ്ചസും ഒക്കെ ഉണ്ട്. അപ്പം അതിനെക്കുറിച്ചൊക്കെ നമ്മൾ അവെയർ ആയിരിക്കുക. അപ്പോൾ ചിലപ്പോൾ നമുക്ക് തന്നെ തോന്നില്ല, അയ്യോ ഞാൻ എന്താണ് ഇങ്ങനെ, ചിലപ്പോൾ അല്ലേ നമുക്ക് കാരണമില്ലാതെ സങ്കടം വരിക, അല്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്കാണെന്ന് തോന്നുക, അങ്ങനെയൊക്കെ നമുക്ക് ഇടയ്ക്ക് എല്ലാവർക്കും തോന്നും. പക്ഷേ നമുക്കിങ്ങനെ ചെറുതായിട്ടുള്ള ആ ഒരു മൂഡ് സ്വിങ്സും അല്ലെങ്കിൽ നമുക്കൊരു ക്ലിനിക്കൽ അഡ്വൈസ് വേണ്ട ഒരു സമയവും അത് നമുക്ക് തിരിച്ചറിയാൻ പറ്റണം. ഇപ്പം അങ്ങനെ ഒരുപാട് പേരിലെ ഡിപ്രഷൻ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഭയങ്കര കോമൺ ആണ്. അപ്പം നമുക്കൊരു സാധാരണയിൽ കവിഞ്ഞ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ നമ്മളത് ആരോടെങ്കിലുമൊക്കെ ഷെയർ ചെയ്യുക, ക്ലിനിക്കൽ അഡ്വൈസ് വേണമെങ്കിൽ അത് ചെയ്യുക. നമ്മൾ ആരോടെങ്കിലുമൊക്കെ ഷെയർ ചെയ്യുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്കൊരു നല്ല സുഹൃത്തുണ്ടായിരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ പാർട്ട്ണറോട് പറയാൻ പറ്റുക, അവരെയൊക്കെ ആണെങ്കിൽ ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് ബോധവാന്മാരാക്കുക എന്നുള്ളതും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പലർക്കും ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്നുള്ളതാണ്. ഞാനിങ്ങനെ പല കാര്യങ്ങൾ പറഞ്ഞ കൂടി ഇതും കൂടെ പറഞ്ഞതാണ്. നമ്മുടെ ഒരു മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുന്നത് അത്രയും അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എൻ്റെ പണികളൊക്കെ നടക്കുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ഗാർലിക് ഫ്രീസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് എടുക്കാനും എളുപ്പമാണ്. അതുപോലെ തന്നെ ജിഞ്ചർ ഇതുപോലൊരു സിപ്പ് ലോക്ക് ബാഗിൽ കട്ട് ചെയ്തിട്ട് അങ്ങനെ സ്റ്റോർ ചെയ്യും. നമുക്ക് ആവശ്യത്തിന് എടുത്താൽ മതിയല്ലോ. ഞാനിങ്ങനെ ബൾക്കായി മേടിക്കാനുള്ള വേറൊരു കാര്യം, ഇവിടെ ഇഞ്ചിക്കൊക്കെ നല്ല പൈസയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് അധികം മേടിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് വില കുറഞ്ഞ് കിട്ടും. അപ്പോൾ നമ്മുടെ ഡിന്നർ ഇതാണ്. പിന്നെ ഇത് കുറച്ച് ക്രീമി മഷ്റൂം ചിക്കൻ, ഞാനങ്ങനെ ഒരു റെസിപ്പി <laughs> ചെയ്ത് ട്രൈ ചെയ്തതാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് മഷ്റൂം ചിക്കനും കൂടെ അങ്ങനെ വെക്കുന്നത്. ഞാൻ ഇനി വരുന്നൊരു വീഡിയോയിൽ അതിൻ്റെ റെസിപ്പി ഷെയർ ചെയ്യാം. പിന്നെ ഇങ്ങനെയാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു ഡിന്നർ എന്ന് പറയുന്നത് കേട്ടോ. എന്തെങ്കിലും ഒരു പ്രോട്ടീൻ എല്ലാ ദിവസവും, എന്തെങ്കിലും തോരനൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കും, വെജീസ്, പിന്നെ ചിലപ്പോൾ ഒരു ചപ്പാത്തി കഴിക്കും, ഇല്ലെങ്കിൽ കഴിക്കില്ല. ഡിന്നർ കഴിയുന്നത്ര ഒരു ലൈറ്റായി കഴിക്കുക എന്നുള്ളതാണ്. അതുപോലെ നേരത്തെ കഴിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു പ്രയോറിറ്റി എന്ന് പറയുന്നത്. എനിക്കാണെങ്കിലും കുറച്ചുകൂടെ അല്ലേ നമുക്ക് പറ്റുന്ന പോലെ നമ്മുടെ ഹെൽത്ത് ശ്രദ്ധിക്കുക, വർക്കൗട്ട് ചെയ്യുക, നടക്കാൻ പോവുക, ഒരു ആക്റ്റീവ് ലൈഫ് സ്റ്റൈൽ നമുക്ക് പറ്റുന്ന പോലെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ട്രൈ ചെയ്യുന്നു. ഇത് പനീർ. ഇത് ഈ പറയും പോലെ ഞാനെപ്പോഴും ഒരു വൺ കെ ജി മേടിച്ചിട്ട് അതിൻ്റെ പകുതി ഒരു പ്രാവശ്യം കുക്ക് ചെയ്യും, പകുതി ഫ്രീസ് ചെയ്യും. അപ്പോൾ ഇത് രണ്ടാമത്തെ പകുതിയാണ്. അപ്പോൾ ഇതിങ്ങനെ ഫ്രീസ് ചെയ്ത് വെച്ചാൽ നമുക്ക് നല്ല എളുപ്പമാണ്. പിറ്റേ ദിവസം നമ്മൾ എപ്പോഴാണോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ പനീർ കുറച്ച് നേരത്തെ എടുത്ത് പുറത്ത് വെക്കുകയെന്നുണ്ടെങ്കിൽ അതങ്ങ് ഡീഫ്രോസ്റ്റ് ആയിക്കോളും. അപ്പോൾ നമ്മളൊരു ടു അവേഴ്സെങ്കിലും വെക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിലിട്ടിട്ട് ഫുള്ള് ഡീഫ്രോസ്റ്റ് ആക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതങ്ങ് പൊടിഞ്ഞൊക്കെ പോവും. അപ്പോൾ നമ്മളെപ്പോഴും ഒന്ന് ഒരുവിധം ഡീഫ്രോസ്റ്റ് ആയിട്ട് മസാലയിലോട്ട് ആഡ് ചെയ്യുക കേട്ടോ. ഇനി ഇത് മസാലയിലൊരു കുറച്ച് നേരം ഒന്ന് ബോയിൽ ചെയ്യുമ്പോഴത്തേക്കും ഇത് നല്ല റെഡി ആയിട്ട് വരും. പനീർ നമ്മളങ്ങനെ കുക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ഓൾറെഡി കുക്ക്ഡ് സംഭവമാണല്ലോ. പക്ഷെ നമ്മൾ ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് തിളപ്പിക്കൂ കേട്ടോ. പിന്നെ ഞാൻ മിൽക്ക് ക്രീം ഉള്ളപ്പം അത് ആഡ് ചെയ്യും, ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് പാൽ ആഡ് ചെയ്യും. ഇത് നമ്മുടെ ചിക്കൻ മഷ്റൂം കറിയില്ലേ, അതിൻ്റെ ബാക്കി വന്ന മിൽക്ക് ക്രീമാണ്. അല്ലാതെ ഞാൻ സാധാരണ അങ്ങനെ മേടിക്കാറില്ല. പിന്നെ സ്പെഷ്യലായിട്ടൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ തോന്നുമ്പം വല്ലപ്പോഴൊക്കെ മേടിക്കാറുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ പനീർ റെഡിയായി. ഞാനിത് കഴിഞ്ഞിട്ട് ഓഫീസിൽ പോകണമെന്ന് പറഞ്ഞല്ലോ. അപ്പം ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഓഫീസിൽ പോകുമ്പം എപ്പോഴും ഞാൻ ഡ്രസ്സ് എല്ലാ സംഭവങ്ങളും ടോപ്പ് ബോട്ടം ഇന്നർ വെയർ എല്ലാം എടുത്ത് വെക്കും. കാരണം അത് അത്രയും നമുക്കൊരു പീസ് ഓഫ് മൈൻഡാണ്. ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ എന്താണോ നോക്കുന്നത് അത് നമ്മൾ രാവിലെ തിരക്കിൽ നോക്കുമ്പോൾ കാണില്ല. എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ അത് ഗ്യാരണ്ടീഡാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇത് എടുത്ത് വെക്കും. എന്നോട് പലരും ഓഫീസ് വെയറിനെ കുറിച്ചൊക്കെ ഒരു വീഡിയോ ചെയ്യാമോ അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഷോർട്സ് ആയിട്ട് ഗെറ്റ് റെഡി വിത്ത് മീ അതല്ലാതെ നമ്മുടെ വീഡിയോസിലും ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ പുതിയൊരു സ്ഥലത്തൊക്കെ പോകുമ്പം ഞാൻ പറയും ഒരുപാട് ഡ്രസ്സുകളൊന്നും ആദ്യമേ മേടിക്കാതിരിക്കുക. നമ്മൾ ഓഫീസിലൊക്കെ പോകുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും. ചിലപ്പോൾ അവിടെ ഭയങ്കര ബിസിനസ് ഫോർമൽസ് മാത്രമേ പറ്റുള്ളൂ, ചില സ്ഥലത്ത് നമുക്ക് സ്മാർട്ട് കാഷ്വൽസൊക്കെ പറ്റും. അതനുസരിച്ച് നമുക്ക് നമ്മുടെ ഡ്രസ്സൊക്കെ പിന്നീട് മേടിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ ദിവസങ്ങളിൽ, അതായത് ഈ ഇടയായിട്ട് നമ്മൾ വളരെ നേരത്തെ ഒരു സെവൻ സെവൻ തേർട്ടിക്ക് ആകുമ്പോൾ തന്നെ ഡിന്നർ കഴിക്കുന്ന കൊണ്ടൊരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും എല്ലാ കാര്യങ്ങളും കഴിയും. ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കുമ്പോഴാണ് കുറച്ചൊരു ലേറ്റ് ആവുന്നത് പിന്നെയും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇഷ്ടംപോലെ സമയമുണ്ടാവും വൈകുന്നേരം ഒരു നയൻ തേർട്ടി ടെൻ വരെയൊക്കെ നമ്മുടെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോഴത്തെ ഒരു മെയിൻ പരിപാടി എന്താണെന്ന് വെച്ചാൽ പഠിക്കലാണ്. നമ്മൾ സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുമ്പോൾ വിചാരിക്കും നമ്മൾ പഠിച്ച് പഠിച്ച് പരീക്ഷയ്ക്ക് എഴുതി പാസ്സായാൽ നമ്മുടെ ലൈഫ് സെറ്റായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് ജോലി കിട്ടിയാലും നമ്മുടെ ഒരു സ്കിൽ സെറ്റ് ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമ്മുടെ ജോലിയിൽ സ്വാഭാവികമായിട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചേ പറ്റുള്ളൂ. പക്ഷേ ചില സമയത്ത് ഇങ്ങനെ മാൻഡേറ്ററി ആയിട്ടുള്ള ട്രെയിനിങ്സ്, സർട്ടിഫിക്കേഷൻസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരും. അപ്പം അങ്ങനെ ഒരു സർട്ടിഫിക്കേഷൻ എനിക്ക് ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ യൂഡമി നല്ലൊരു പ്ലാറ്റ്ഫോമാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ടെക്നിക്കൽ കാര്യങ്ങൾ പഠിക്കാനായിട്ട്. അപ്പം നമുക്ക് കമ്പനീൻ്റെ തന്നെ ഒരു ഫ്രീ അക്കൗണ്ട് ഉണ്ട്, അത് വെച്ചിട്ട് നമുക്ക് ഒരുവിധപ്പെട്ട കോഴ്സൊക്കെ അക്സസ് ചെയ്യാം. പിന്നെ ഇപ്പോൾ യൂട്യൂബിലാണെങ്കിലും ഒരുപാട് നല്ല അടിപൊളി ക്വാളിറ്റി കണ്ടൻ്റ് ഉണ്ട് നമ്മൾ എന്ത് കാര്യത്തിനാണെങ്കിലും. അപ്പം ഞാനിതൊക്കെ വെച്ചിട്ടാണ് പഠിക്കാറുള്ളത് കേട്ടോ. അപ്പം എനിക്കങ്ങനെ ഭയങ്കര ഇഷ്ടമെന്ന് എന്ന് വെച്ചാൽ ലേണിംഗ് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് എപ്പോഴും എൻജോയ് ഒന്നും ചെയ്യാറില്ല. പക്ഷേ ഇപ്പം എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നമുക്കിപ്പോൾ ഒരു ഇൻ്റർവ്യൂ ക്രാക്ക് ചെയ്യണം, അല്ലെങ്കിൽ എന്താ പറയുക, റിയലി അതൊരാവശ്യമാണെങ്കിൽ ഞാൻ പഠിക്കും. അങ്ങനെയാണ് എൻ്റെ പഠിത്തം. അപ്പം ഈ ഒരു കേസിൽ റിയലി ആവശ്യമാണ്, അതുകൊണ്ട് പഠിച്ചേ പറ്റൂ. പിന്നെ നമ്മൾ ഇവിടുത്തെ ഒരു ജോബ് മാർക്കറ്റൊക്കെ പറയുകയാണെങ്കിൽ ഇപ്പോൾ വളരെ മോശമാണ്. നമ്മളൊരു ജോലി മാറുക എന്നുള്ളതൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അതുപോലെ പല കമ്പനീസിലും ചെറിയ രീതിയിലാണെങ്കിലും റിഡൻഡൻസി പോലെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മളെപ്പോഴും നമ്മുടെ ആ ഒരു ടെക്നോളജിയിൽ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ പുതിയതായിട്ടുള്ള ട്രെൻഡ്, ഇപ്പം ഞാൻ ഓട്ടോമേഷൻ ടെസ്റ്റിംഗ് ആണ്, പൊതുവേ നമ്മളൊരു ടൂളാണ് യൂസ് ചെയ്യുക. പക്ഷേ എന്തൊക്കെയാണ് ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്, എന്തൊക്കെയാണ് ഓൺ ഡിമാൻഡ്, നമ്മളൊരു പുതിയ ജോലിക്കൊക്കെ നോക്കുകയാണെങ്കിൽ എന്താണ് ഓൺ ഡിമാൻഡ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുക. അതിനെക്കുറിച്ച് അത്യാവശ്യം ഒരു ബേസിക് ഐഡിയ ഉണ്ടാക്കി വെക്കുന്നത് എപ്പോഴും നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇതൊക്കെയാണ് ഇന്നത്തെ ഈവനിങ്. ഇനി നമ്മുടെ വിഷുവിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. നമുക്ക് കഴിഞ്ഞ മൺഡേ വർക്കിംഗ് ഡേ ആയിരുന്നല്ലോ. അപ്പം ഞങ്ങൾ വൈകുന്നേരം ചെറിയൊരു ഗെറ്റ് ടുഗദർ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ Vishu ആയാലും ഓണം ആയാലും ഈസ്റ്റർ ആയാലും ക്രിസ്മസ് ആയാലും ഒക്കെ ഞങ്ങൾ ഒരു നാല് ഫാമിലി ഉണ്ട്. ഞങ്ങളെപ്പോഴും ഒരുമിച്ച് കൂടും. ഒരു പോട്ട്ലക്ക് സദ്യയാണ്. എല്ലാവരും രണ്ട് മൂന്ന് ഐറ്റംസൊക്കെ ഉണ്ടാക്കിക്കൊണ്ടുവരും. ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് ഇതുപോലുള്ള ഒത്തുചേരലുകളാണ്. ഈ ഇടയായിട്ട് എനിക്ക് റീസെൻ്റ്ലി ഇങ്ങോട്ടൊക്കെ മൂവ് ചെയ്ത പലരും മെസ്സേജൊക്കെ അയച്ചിട്ട് ഇവിടെ മലയാളികളുണ്ടോ, അവർ കുറച്ചായി വന്നിട്ട് അങ്ങനെ ആരെയും പരിചയപ്പെടാനൊന്നും പറ്റിയില്ല അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. നമ്മളൊരു പുതിയ സ്ഥലത്ത് വരുമ്പോൾ ഏറ്റവും വലിയൊരു സ്ട്രഗിൾ എന്ന് പറയുന്നത് നമ്മൾക്ക് നമ്മളെ മനസ്സിലാക്കുന്ന, അല്ലെങ്കിൽ എന്താ പറയുക, നമുക്ക് കുറച്ച് ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് നല്ല സുഹൃത്തുക്കളെ കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഗ്രൂപ്പിൻ്റെ പാർട്ടാകാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പം ഞങ്ങളെപ്പോഴും വിചാരിക്കുന്ന ഒരു കാര്യമാണത്. അപ്പം ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷമാണ് ഞങ്ങൾ ഈ ഒരു നാല് ഫാമിലി, ഞങ്ങൾ ഈ ഒരു കൂടിച്ചേരലുകളും നമ്മുടെ ആ ഒരു നമ്മളിങ്ങനെ എന്താ പറയുക ലുക്കിംഗ് ഫോർ റീസൺ ആണ് ഒരു ക്യാച്ചപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ ഒന്നുമില്ലെങ്കിൽ ചുമ്മാ ഒരു ഫ്രൈഡേയോ വീക്കെൻഡോ ഒക്കെ ഞങ്ങൾ ചുമ്മാ ഓരോ കാഷ്വൽ ക്യാച്ചപ്സിനൊക്കെ മാക്സിമം ട്രൈ ചെയ്യും. ഞാൻ വിചാരിക്കും നമ്മളിങ്ങനെ ഫ്രണ്ട്സിൻ്റെ കൂടെ ആയിരിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഓരോ വിശേഷങ്ങൾ പറയാനും ചിരിക്കാനും ഒക്കെ എന്തെല്ലാം വിഷയങ്ങളാണല്ലേ. ഇങ്ങനെ നല്ലൊരു ഫ്രണ്ട്സിൻ്റെ ആ ഒരു ഗ്യാങ്ങിൻ്റെ കൂടെ ഇരുന്ന് ഇങ്ങനെ കുറേ കഥയൊക്കെ പറഞ്ഞ് കുറേ കോമഡിയൊക്കെ പറഞ്ഞ് ചിരിച്ചു കഴിയുമ്പം എന്തൊരു സന്തോഷമാണല്ലേ. ഇങ്ങനത്തെ ഓരോ ക്യാച്ചപ്സും അതുകൊണ്ട് നമുക്ക് ഭയങ്കര ഒരു സന്തോഷത്തിൻ്റെ, അല്ലെങ്കിൽ നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആരുടെയെങ്കിലും ബർത്ത്ഡേയോ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കതൊരു സന്തോഷമാണ്. ആ ഇങ്ങനെ ഒരു ക്യാച്ചപ്പ് വരുന്നുണ്ടല്ലോ എന്നുള്ള ആ ഒരു something we always look forward to. ഞങ്ങളങ്ങനെ വിഷുവൊക്കെ നല്ല അടിപൊളിയായിട്ട് ആഘോഷിച്ചു, സദ്യയൊക്കെ കഴിച്ച്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഫുഡെന്ന് പറയുന്നത് സദ്യയാണെന്ന് പറയാം കേട്ടോ. ഭയങ്കര ഒരു സംതൃപ്തിയാണൊരു സദ്യ കഴിച്ചു കഴിഞ്ഞാൽ. പിന്നെ പിള്ളേർക്കൊക്കെ വിഷു കൈനീട്ടം കിട്ടി. വിഷുവിനെക്കുറിച്ചും കണിയെ പറ്റിയും നമ്മൾ പിള്ളേർക്കൊക്കെ കുറച്ച് കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഞങ്ങളും മക്കൾസും ഒക്കെ ഒരുപോലെ എൻജോയ് ചെയ്ത നല്ലൊരു അടിപൊളി വിഷുവായിരുന്നു. അപ്പം ഇങ്ങനത്തെ ഓരോ ആഘോഷങ്ങളും നമുക്ക് കുറേ നല്ല ഓർമ്മകളാണല്ലേ. അങ്ങനെ നല്ല മെമ്മറബിൾ ആയിട്ടുള്ള ഒരു വിഷു സെലിബ്രേഷൻ ആയിരുന്നു. നിങ്ങളും വിഷുവൊക്കെ നല്ല അടിപൊളിയായിട്ട് ഫാമിലീൻ്റെയും ഫ്രണ്ട്സിൻ്റെയും കൂടെ ഒക്കെ സെലിബ്രേറ്റ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. എപ്പോഴും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.